വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ ജനുവരി 1 മുതൽ 16 വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയ്ക്ക് എടവണ്ണയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. കുണ്ടുതോട്, എടവണ്ണ, പാലപ്പറ്റ, പന്നിപ്പാറ എന്നിവിടങ്ങളിലാണ് സ്വീകരണമൊരുക്കിയത്.
അതിനെതിരെ ലോകത്തിന്റെ
എടവണ്ണ ടൗണിൽ നടന്ന സ്വീകരണത്തിൽ ജാഥ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന അധ്യക്ഷൻ സെയ്ദ് ഖലീലുൽ ബുഖാരി, പേരോട് അബ്ദുറഹിമാൻ സഖാഫി എന്നിവർക്ക് സെയ്ദ് ഹൈദരലി തങ്ങൾ എടവണ്ണ, കുഞ്ഞാലൻ തങ്ങൾ പള്ളിമുക്ക് എന്നിവർ ഉപഹാരങ്ങൾ നൽകി. സുന്നി യുവജന സംഘം നിലമ്പൂർ സോൺ ഭാരവാഹികളായ മൻസൂർ അഹമ്മദ് എടവണ്ണ, ഷിഹാബ് സഖാഫി പാലപ്പറ്റ, വി നിസാമുദ്ദീൻ പത്തപ്പിരിയം, കെ ഷഫീഖ് തൂവക്കാട്, വണ്ടൂർ സോൺ ഭാരവാഹികളായ ജഹ്ഫർ എന്നിവർ നേതൃത്വം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് എടവണ്ണ circle secretary C Muhammad Kunhippa, Edavanna range president Jaseer Ali Saqafi, secretary Sainu Abid Saqafi, Haseeb Thangal Mambad തുടങ്ങിയവർ പങ്കെടുത്തു. മലപ്പുറം ഈസ്റ്റ് ജില്ലാ സ്വീകരണ പൊതുസമ്മേളനം വൈകുന്നേരം 4 മണിക്ക് അരീക്കോട് നടക്കും. പുത്തലത്തു നിന്നും ആരംഭിക്കുന്ന ജാഥ അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സമാപിക്കും. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.